തെരഞ്ഞെടുപ്പ് തോൽവിയിൽനിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് മുതിർന്ന സി പി എം നേതാവ് പി ജയരാജൻ. ചരിത്രത്തെ ശരിയായി വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകാനുള്ള ഊർജം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിലെ പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണ പരിപാടിയിലാണ് ജയരാജന്റെ പരാമർശം.
നാം പാഠം ഉൾക്കൊള്ളണം, ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം. നിങ്ങൾക്കറിയാം, അഞ്ച് വർഷം മുമ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അസംബ്ലിയിൽ ഇടതുപക്ഷത്തിന് മുമ്പ് കിട്ടിയിട്ടുള്ള, പതിനാറിൽ കിട്ടിയിട്ടുള്ള സീറ്റുകളുടേക്കാൾ കൂടുതൽ എണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി സി പി എം നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് തുടർഭരണം നേടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് നാം ഇതേവരെ ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങളും നിലപാടുകളും അത് ശക്തമായി ഉറച്ചു ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്കെവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പരാജയപ്പെട്ടാലും വിജയിച്ചാലും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.